ഹായ് മക്കളെ, എല്ലാവർക്കും Bright Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം എം കെ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ, ഏറ്റവും വലിയ ചാപ്റ്റർ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്രിസ്മസ് എക്സാം ഇതാ ഇങ്ങനെ ഓടി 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 എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ അതിനകത്തെ ഓരോ ടോപ്പിക് വൈസ് ഓരോ ടോപ്പിക് വൈസ് ആണ് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്ത്, എൻ്റെ ക്ലാസ് ഫോളോ ചെയ്ത് കൃത്യമായി പഠിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മക്കളെ, നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞങ്ങളുടെ ടീം അവൈലബിൾ ആയിരിക്കും. എല്ലാ വിഷയത്തിൻ്റെയും, നിങ്ങൾക്ക് പത്താം ക്ലാസ്സിലെ ആവശ്യമായ എല്ലാ വിഷയത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഞങ്ങൾ അധ്യാപകർ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യണം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്പെസിഫിക് ടോപ്പിക്കിനകത്താണോ ഡൗട്ട്, അല്ലെങ്കിൽ ഒരു ഒരു സ്പെസിഫിക് പോർഷനകത്താണോ ഡൗട്ട്, അല്ലെങ്കിൽ ഒരു ഒരു ഒരൊറ്റ സ്റ്റെപ്പിനകത്താണോ ഡൗട്ട്, എന്ത് ഡൗട്ട് ആണെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് തരും മക്കളെ. അങ്ങനെ പ്രയോജനപ്പെടുത്തുന്ന ധാരാളം വിദ്യാർത്ഥികൾ നമ്മുടെ കേരളത്തിലുണ്ട്. നമുക്ക് ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇഷ്ടം പോലെ ഡൗട്ട് ക്ലിയറൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനകത്ത് കയറുക, നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. മക്കളെ, ക്രിസ്മസ് എക്സാം എന്ന് പറഞ്ഞാലും ഇപ്പോഴും കുറച്ച് കുട്ടികൾക്ക് അതിനെ അതിൻ്റെതായ ഗൗരവത്തോടെ കാണാത്ത കുറെ വിദ്യാർത്ഥികൾ ഇരിപ്പുണ്ട്. അവരോട് ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ലക്ഷ്യം ഈ ക്രിസ്മസ് എക്സാം അല്ല. ക്രിസ്മസ് എക്സാമിലൂടെ നിങ്ങളെ പഠിപ്പിച്ചു നൽകുന്നത് പബ്ലിക് എക്സാമിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എഴുതാൻ പോകുന്ന ഏറ്റവും വലിയ ആദ്യത്തെ ഏറ്റവും വലിയ എക്സാം, അതെ, അതാണ് എസ് എസ് എൽ സി. ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അതിനു വേണ്ടിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ കയറുക, ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങളുടെ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്യപ്പെടും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ആ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യണം. ഓക്കെ അല്ലേടാ? അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പുതിയൊരു ചാപ്റ്ററാണ്. പുതിയൊരു ചാപ്റ്റർ അല്ല, പുതിയൊരു ടോപ്പിക്കാണ്. ഫിസിക്സിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നമ്മുടെ നിത്യജീവിതവുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം മക്കളെ. നോക്കിക്കേടാ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഓർമ്മയില്ലാത്ത കുട്ടികൾ ഓർമ്മയില്ലാത്ത കുട്ടികൾ ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ, ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് പോയി കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് power transmission power transmission and distribution. Power transmission and distribution. എന്തുവാ സാർ ഈ പവർ ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ? പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് സാർ? ഒന്നുമില്ല മക്കളെ, ഇലക്ട്രിസിറ്റിയാണ്. കരണ്ടിനെയാണ് ഞാനിവിടെ എന്തെന്ന് ഉദ്ദേശിക്കുന്നത്, പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പവർ ട്രാൻസ്മിഷൻ, പവർ വിതരണം ചെയ്യുന്നു, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ട്, എല്ലായിടത്തേക്കും വിതരണം ചെയ്യുന്നു. ട്രാൻസ്മിഷൻ നടത്തുന്നു, ഒരിടത്തു നിന്ന് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, വിതരണം ചെയ്യുന്നു. അതായത് ഇലക്ട്രിസിറ്റി നിങ്ങൾക്കറിയാം, കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്. നിങ്ങൾക്കറിയാം, ഈ ഒരു സെക്ഷൻ നിങ്ങളുടെ പുസ്തകത്തിൽ വലിയ പാരഗ്രാഫുകളായിട്ട് കുറേ കൊടുത്തിട്ടുണ്ട്.
ഇത് കുട്ടികൾ പലപ്പോഴും പഠിക്കാറില്ല. അവർക്കിവിടെ എന്താ പഠിക്കേണ്ടത്, ഇത്രയും പാരഗ്രാഫിനകത്തുനിന്ന് എന്തൊക്കെയാണ് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് എപ്പോഴും ഒരു ഡൗട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾ പഠിക്കേണ്ട പോയിന്റുകൾ. അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ അതിനെ ഒരു ക്യാപ്സ്യൂളാക്കി പോയിന്റുകളാക്കിയാണ് നിങ്ങളിലേക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾക്കത് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. മനസ്സിലായോടാ? അപ്പൊ നമ്മൾ ഇവിടുന്ന് പഠിക്കേണ്ട എന്താ? അപ്പൊ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് പഠിക്കാം. എൻ്റെ ചോദ്യം ഇതാണ്, ഈ പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞു, അതിന്റെ ഉത്തരവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇലക്ട്രിസിറ്റി, കരണ്ടാണ് സാർ പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇത് എവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്? അതാണ് പവർ സ്റ്റേഷൻ. എന്താ മക്കളെ? Power station. Power station. Electricity generate ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരാണ് പവർ സ്റ്റേഷൻ. ഓക്കെ ആണല്ലോ? ഇതൊക്കെ നമ്മൾ എഴുതിപ്പോലും പഠിക്കേണ്ടടാ, കേട്ടാ മതി. പവർ സ്റ്റേഷൻ, പവർ സ്റ്റേഷൻ അല്ലേ? അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നൊക്കെ പറയുന്ന പോലെ പവർ സ്റ്റേഷൻ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, ഏതൊക്കെ സ്ഥലങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്? നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുള്ള സ്ഥലമാണ് മൂലമറ്റം അല്ലേ? മൂലമറ്റത്തെ കരണ്ട് അടിച്ചു പോയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അത് തന്നെ, അത് പറയാം. പള്ളിവാസൽ, ഇടുക്കി പള്ളിവാസൽ, മൂലമറ്റം, ഇങ്ങനെയുള്ള ധാരാളം സ്ഥലങ്ങൾ നമ്മുടെ രാജ്യത്തും കേരളത്തിലുമൊക്കെയായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കാം, നമ്മൾക്ക് പഠിക്കാനുണ്ട്. അതിനു മുന്നേ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ കരണ്ടിന്റെ വോൾട്ടേജ് എത്രയാണ് അതറിയാമോ? നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സംസാര ഭാഷയിൽ കേട്ടിട്ടുണ്ട്, എടാ ആ ഇലവൻ കെ വി ലൈനാ പോകുന്നത് ഇങ്ങനെ പറയാറുണ്ട് അല്ലേ? ഇലവൻ കെ വി ലൈൻ അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, പലരും കേട്ടിട്ടുണ്ടായിരിക്കാം, കേട്ടിട്ടില്ലാത്തവർ ഇപ്പോൾ കേട്ടോളാം. ഇലവൻ കെ വി എന്താ മക്കളെ? ഇലവൻ കെ വി എന്ന് പറഞ്ഞാൽ കി കെ കെ ആ കെ എന്ന് പറയുന്നത് കിലോ എന്നാണ്. ഇലവൻ കിലോ വോൾട്ട്, പതിനൊന്ന് കിലോ വോൾട്ട് എന്ന് വെച്ചാൽ പതിനോരായിരം, ഇലവൻ ഇൻറ്റു തൗസൻഡ് എന്നാ, ഇലവൻ തൗസൻഡ് വോൾട്ട് ആണ്. അപ്പൊ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ രാജ്യം ഇന്ത്യ, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ അളവ് വോൾട്ടേജ് എത്രയാണെന്ന് ചോദിച്ചാൽ ഇലവൻ കെ വി ആണ്. പതിനോരായിരം വോൾട്ടാണ്. ചെറിയ വോൾട്ടാണോ? ചെറിയ വോൾട്ടാണോ ഇത്? ചെറിയ വോൾട്ടേജ് ആണോ? അല്ല, വളരെ വലിയ വോൾട്ടേജ് ആണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ വവ്വാലൊക്കെ തൂങ്ങി കിടക്കുമ്പോൾ അതൊക്കെ കരിഞ്ഞിരിക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. അതാണ്. അപ്പൊ ഇത്രയും കരണ്ട്, ഇത്രയും വോൾട്ടതയിലുള്ള കരണ്ടാണ് നമ്മുടെ ആ ഈ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം, അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ടാണ് ഞാൻ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ചുള്ള ഉത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത ചോദ്യം എന്നാ പഠിച്ചോ സാർ, നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, ശരിയാണ്. ഇലവൻ കെ വി ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്, പതിനോരായിരം വോൾട്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് നിന്നും, ഉദാഹരണം ഇടുക്കി പള്ളിവാസൽ അല്ലെ മൂലമറ്റം, അവിടെ നിന്നും നമ്മൾ ഈ രാജ്യത്തിലുള്ള ഓരോ വീടുകളിലേക്കും അല്ലെ ഓരോ സ്ഥലങ്ങളിലേക്കും, വൈദ്യുതി എല്ലായിടത്തും ആവശ്യമാണല്ലോ, ഇലക്ട്രിസിറ്റി നെസസറി ആണല്ലോ, എല്ലായിടത്തും ആവശ്യമായ സാധനമാണല്ലോ. അങ്ങനെയാണെങ്കിൽ എല്ലായിടത്തേക്കും എത്തിക്കുന്നത് എങ്ങനെയാണ്?
ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വേണം പഠിക്കാൻ. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഡാമിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, വെള്ളം കെട്ടി നിർത്തി. അങ്ങനെയാണെങ്കിൽ ആ വൈദ്യുതി എല്ലായിടത്തേക്കും എത്തിക്കുന്നത് എങ്ങനെയാണ്? കിറ്റിനകത്ത് കോരിക്കൊണ്ട് വരുവാണോ നമ്മൾ വൈദ്യുതി? അല്ല. അപ്പോൾ എങ്ങനെ എത്തിക്കുന്നത്? എങ്ങനെ എത്തിക്കുന്നത്? അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ലൈൻ അല്ലേ, നമ്മൾ പറയുന്നില്ലേ ഇലവൻ കെ വി ലൈൻ. ഈ ലൈൻ പോസ്റ്റിലൂടെ ലൈനൊക്കെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ടല്ലോ, ആ കമ്പികളിലൂടെ, ആ ലൈനുകളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വൈദ്യുതി രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കൊണ്ടെത്തിക്കുന്നത്. ശരിയല്ലേ? യെസ്. ഈ ലൈൻ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടക്ടറാണ് അല്ലേ? ഒരു കണ്ടക്ടറാണ്, കരണ്ടിനെ കടത്തിവിടുന്ന സാധനമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം ഇന്നാ പിടിച്ചോ മക്കളെ, ഇതൊരു കഥ പോലെ കേട്ടിരിക്കണം, അങ്ങനെ അവിടെ പഠിക്കാൻ പറ്റത്തുള്ളൂ. മറ്റേതുപോലെ ഒരു ഡെഫിനിഷനോ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം പഠിച്ചുകൊണ്ട് പഠിച്ചതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണെന്നോ സെൽഫ് ഇൻഡക്ഷൻ എന്താണെന്നോ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്താണെന്നോ ഇക്വേഷനോ ഒന്നുള്ള സാധനങ്ങളൊന്നും അല്ല ഇത്. ഇതൊരു കഥ പോലെ മനസ്സിലാക്കി മനസ്സിലാക്കി ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് പഠിക്കണം. ഒരാളോട് എങ്ങനെ ഇത് പറഞ്ഞു കൊടുക്കണം എന്നുള്ള രീതിയിൽ പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. മനസ്സിലായോടാ? യെസ്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇലവൻ കെ വി അല്ലെങ്കിൽ ഇലവൻ തൗസൻഡ് വോൾട്ട് ആണ് നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി. ഇത് നമ്മൾ ലൈനിലൂടെ നമുക്കറിയാം മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പറയാം. അപ്പോൾ ഈ ലൈനിലൂടെ എത്തിക്കുമ്പോൾ എത്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് മക്കളെ? നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം, അതായത് എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട്. ഈ ചാപ്റ്ററിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? ഏതൊരു കണ്ടക്ടറിലൂടെയും കറണ്ട് കടന്നു പോയാൽ ആ കണ്ടക്ടറിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ശരിയല്ലേ? ഇപ്പൊ ഇതൊരു കണ്ടക്ടറാണെന്ന് വിചാരിച്ചോ. നോക്കിക്കേ, ഇതൊരു കണ്ടക്ടറാണ്. ഈ കണ്ടക്ടറിലൂടെ കറണ്ട് കടന്നു പോകുന്നു. കറണ്ട് കടന്നു പോകുമ്പോൾ ആ കണ്ടക്ടറിൽ എന്ത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും? ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. ക്ലിയർ ആണല്ലോ? ഹീറ്റ് ഉണ്ടാകും. ആ ഹീറ്റ് എനർജി, അതായത് നമ്മുടെ കറണ്ട് കടന്നു പോകുമ്പോൾ, അതായത് ഇലക്ട്രിക് എനർജി തന്നെയാണ് ഹീറ്റ് എനർജി ആയിട്ട് എന്ത് ചെയ്യപ്പെടുന്നത്? കൺവെർട്ട് ചെയ്യപ്പെടുന്നത്. അത് മനസ്സിലാക്കണം. അല്ലാതെ ഹീറ്റ് എനർജി പുതുതായിട്ടുണ്ടായതൊന്നുമല്ല, ഒരു എനർജി തന്നെയാണ് മറ്റൊരു എനർജിയായി എന്ത് ചെയ്യപ്പെടുന്നത്? കൺവെർട്ട് ചെയ്യപ്പെടുന്നത്. അതെപ്പോഴും മനസ്സിലാക്കണം. അതാണ് law of conservation of energy. അപ്പോൾ നമ്മൾ ഈ ലൈനിലൂടെ, ഈ കമ്പികളിലൂടെയൊക്കെ നമ്മൾ കരണ്ടിനെ, ഇലക്ട്രിസിറ്റിയെ മറ്റു സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത്, ഈ കണ്ടക്ടറിലൂടെ കരണ്ട് കടന്നു പോകുന്ന സമയത്ത് അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ധാരാളം എമൗണ്ട് ഓഫ് ഹീറ്റ് എനർജി എന്ത് ചെയ്യപ്പെടുവാണ്? നഷ്ടപ്പെടുവാണ്. നമുക്ക് അത് നഷ്ടമാണ് സംഭവിക്കുന്നത്. ഇലക്ട്രിക് എനർജി ഹീറ്റ് എനർജി ആയിട്ട് വെറുതെ അങ്ങ് നഷ്ടപ്പെടുകയാണ്. ആ നഷ്ടപ്പെടുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? എന്ത്? ട്രാൻസ്മിഷൻ ലോസ് അല്ലേ? പവർ നഷ്ടം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ലോസ്. ഡിസ്ട്രിബ്യൂഷൻ ലോസ് അതായത് ഈ പവറിനെ, പവർ എന്ന് പറഞ്ഞാൽ എന്താ? ഇലക്ട്രിസിറ്റിയെ മറ്റു സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യുന്ന സമയത്ത്, ഈ ലൈനിലൂടെ പോകുന്ന സമയത്ത് ഹീറ്റിന്റെ രൂപത്തിൽ, താപരൂപത്തിൽ എനർജി എന്ത് ചെയ്യപ്പെടുന്നു? നഷ്ടപ്പെടുന്നു. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്രാൻസ്മിഷൻ ലോസ് അല്ലെങ്കിൽ പവർ ലോസ്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം, സാർ ഇതിങ്ങനെ നഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല, ഇത് നമുക്ക് എങ്ങനെ തടയാം?
ഈ ലോസ് അല്ലെങ്കിൽ എങ്ങനെ കുറയ്ക്കാം, ഇങ്ങനെ ഹീറ്റിന്റെ രൂപത്തിൽ എനർജി നഷ്ടപ്പെടുന്നത് നമുക്ക് എങ്ങനെ തടയാം അല്ലെങ്കിൽ അതിന്റെ അളവ് എങ്ങനെ കുറയ്ക്കാം എന്നാണ് അടുത്ത ചോദ്യം. How can you reduce transmission loss അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ലോസ്? പരീക്ഷയ്ക്ക് ചോദിക്കാം, നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത് പത്ത് ആദ്യത്തെ ചാപ്റ്ററിൽ ആദ്യത്തെ ചാപ്റ്ററിൽ പഠിച്ച ഇക്വേഷനാണ് H is equal to I square R T. ഏത് ലോയാ മക്കളെ? Joule's law. First ചാപ്റ്ററിൽ നിങ്ങൾ ആദ്യം പഠിക്കുന്ന ടോപ്പിക് ഇതാണ്, ജൂൾസ് ലോ. അപ്പോൾ ജൂൾസ് ലോ അനുസരിച്ച് ഹീറ്റ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്, ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഹീറ്റ് എന്ന് പറയുന്നത് H is equal to I square R T ആണ്. ആണോ അല്ലയോ? അങ്ങനെയാണെങ്കിൽ ആ ഹീറ്റ് കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യാം? ഈ ഇക്വേഷൻ അനുസരിച്ച് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നമുക്ക് റൈറ്റിൽ നിന്ന് തുടങ്ങാം. ടി ടി കുറച്ചാൽ ഹീറ്റ് കുറയും. കാരണം ടിയും അല്ലേ ഹീറ്റും ടൈമും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ് ഈ ഇക്വേഷൻ അനുസരിച്ച്. ഹീറ്റും റെസിസ്റ്റൻസും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. ഹീറ്റും കരണ്ടിൻ്റെ സ്ക്വയറും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. സോ ആദ്യം നമുക്ക് ടൈം ഒന്ന് കുറച്ച് നോക്കാം. ടൈം കുറഞ്ഞാൽ ഹീറ്റ് കുറയുമോ സാർ? ഉറപ്പായിട്ടും കുറയും. പക്ഷേ പ്രശ്നം എന്താ, നമുക്ക് സമയം കുറയ്ക്കാൻ പറ്റുമോ? ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് അഞ്ച് മിനിറ്റത്തേക്ക് മതിയോ കരണ്ട്? ബാക്കി സമയം നമ്മൾക്ക് ഇരുട്ടത്തിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ടൈം കുറയ്ക്കുക എന്നുള്ളത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം അല്ല. ശരിയല്ലേടാ? അപ്പം ഞാൻ എന്തോ പറഞ്ഞുകൊണ്ടിരുന്നേ, കരണ്ട് പോകുന്നതിൻ്റെ ഫലമായി എനർജി ലോസ് ആകുന്നു. ഏത് ഫോമിൽ? ഹീറ്റിൻ്റെ ഫോമിൽ. അപ്പോൾ ആ ഹീറ്റിൻ്റെ ലോസ് നമുക്ക് കുറയ്ക്കണം. അത് കുറയ്ക്കാൻ നമുക്ക് ആ ഇക്വേഷൻ നോക്കാം. ഏത് ഇക്വേഷൻ? ജൂൾസ് ലോ അനുസരിച്ചുള്ള equation H is equal to I square R T. അപ്പോൾ അതിൽ ടി കുറയ്ക്കാം. ടി കുറയ്ക്കാമെന്ന് സാറ് പറഞ്ഞു. ടി എന്തുവാ? ടൈം. പക്ഷെ ടൈം കുറച്ചാൽ എന്താ പ്രശ്നം? ടൈം കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ടൈം കുറയ്ക്കുക എന്ന് വെച്ചാൽ ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് കൊടുക്കുന്ന കറണ്ടിൻ്റെ അളവ് കുറയ്ക്കുക എന്നാ. അങ്ങനെ കുറയ്ക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. അത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ടൈം കുറയ്ക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം അല്ല. പിന്നെ നമുക്ക് എന്ത് കുറയ്ക്കാം? റെസിസ്റ്റൻസ്. റെസിസ്റ്റൻസ് കുറച്ചാൽ ഹീറ്റ് കുറയുമോ സാർ? തീർച്ചയായിട്ടും കുറയും. റെസിസ്റ്റൻസ് കുറച്ചാൽ ഹീറ്റ് കുറയും. പക്ഷേ റെസിസ്റ്റൻസ് കുറയ്ക്കുമ്പോൾ എങ്ങനെയാ ഹീറ്റ് കുറയ്ക്കുന്നത്? അപ്പോൾ അതിനാദ്യം കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, റെസിസ്റ്റൻസും ലെങ്ത്തും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. എന്ന് വെച്ചാൽ ലെങ്ത് കൂടിയാൽ റെസിസ്റ്റൻസ് കൂടും, ലെങ്ത് കുറച്ചാൽ റെസിസ്റ്റൻസ് കുറയും. അപ്പൊ റെസിസ്റ്റൻസ് എങ്ങനെ കുറയ്ക്കാം? റെസിസ്റ്റൻസ് കുറച്ചാൽ ഹീറ്റ് കുറയും. അപ്പൊ റെസിസ്റ്റൻസ് എങ്ങനെ കുറയ്ക്കാം? അതാണ് അടുത്ത ചോദ്യം. റെസിസ്റ്റൻസ് കുറയ്ക്കാൻ എന്ത് കുറയ്ക്കുക? ലെങ്ത് കുറയ്ക്കുക, നീളം കുറയ്ക്കുക. നീളം കുറച്ചാൽ റെസിസ്റ്റൻസ് എന്ത് ചെയ്യും? കുറയും. കാരണം റെസിസ്റ്റൻസും ലെങ്ത്തും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാ. പക്ഷേ അത് പോസിബിൾ ആണല്ലോടാ. നീളം കുറച്ചാൽ എങ്ങനെയാണ് ദൂര സ്ഥലങ്ങളിലേക്ക് അത് എത്തിക്കാൻ പറ്റുന്നത്? അപ്പൊ ലെങ്ത് കുറയ്ക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. പിന്നെ റെസിസ്റ്റൻസ് ഏരിയയ്ക്ക് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാ. ഏരിയ എന്ന് വെച്ചാൽ എന്താ? വിസ്തീർണം, തിക്നെസ്. അതിനെങ്ങനെ പ്രൊപ്പോർഷണലാ? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാ. എന്ന് വെച്ചാൽ ഏരിയ കൂട്ടിയാൽ റെസിസ്റ്റൻസ് കുറയും, ഏരിയ കൂട്ടിയാൽ റെസിസ്റ്റൻസ് കുറയും. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ആ കണ്ടക്ടർ കമ്പി, ആ ലൈൻ, അതിന്റെ ഏരിയ കൂട്ടുക, അതിന്റെ തിക്നെസ് കൂട്ടുക. അതിന്റെ തിക്നെസ് നന്നായിട്ട് കൂട്ടിയാൽ റെസിസ്റ്റൻസ് കുറയും. റെസിസ്റ്റൻസ് നന്നായിട്ട് തടസ്സം കുറയും. തടസ്സം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഹീറ്റ് നന്നായിട്ട് കുറയും അല്ലേ? റെസിസ്റ്റൻസ് കുറഞ്ഞാൽ ഹീറ്റ് കുറയുമെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തന്നതനുസരിച്ച് റെസിസ്റ്റൻസ് കുറയ്ക്കുമ്പോൾ ഹീറ്റ് കുറയും. പക്ഷെ എന്താ പ്രശ്നം? നമുക്കൊരു പരുവത്തിനപ്പുറം ഇതിന്റെ തിക്നെസ് കൂട്ടാൻ പറ്റുമോ? അങ്ങനെ കൂട്ടിയാൽ എന്താ? ഈ കമ്പികളെ താങ്ങി നിർത്താൻ നല്ല വണ്ണമുള്ള പില്ലറുകളും സാധനങ്ങളും ഒക്കെ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യേണ്ടി വെക്കേണ്ടി വരും അല്ലേ? ഇപ്പോൾ സാധാരണ ഒരു സാധാരണ പോസ്റ്റിൽ ഇതിനെ നമുക്ക് കൊണ്ടുപോകാം അല്ലേ? പക്ഷേ ഇതിനെ ഇതിൻ്റെ ഈ കമ്പികളുടെ വണ്ണം തിക്നെസ് ഒക്കെ നന്നായിട്ട് കൂട്ടിയാൽ വലിയ വലിയ പില്ലറുകളും സാധനങ്ങളും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് വേണം നമുക്കിതിനെ എന്ത് ചെയ്യാൻ, ആ ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും കൺസ്ട്രക്ഷൻ കോസ്റ്റ് ആകും, ശരിയല്ലേ? അത്രയും സാധനങ്ങളുടെ മെറ്റീരിയലിന്റെ കോസ്റ്റ് ആകും, അത്രയും സ്ഥലം, വലിയ വലിയ പില്ലറുകളും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അത്രയും സ്ഥലം നഷ്ടപ്പെടും. അപ്പോൾ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ട് ഏരിയ കൂട്ടുക എന്നുള്ള ഒരു പരിപാടിയും നമുക്ക് നടക്കത്തില്ല. അപ്പോൾ റെസിസ്റ്റൻസും നമ്മളെ ചതിച്ചുടാ. ടൈം കുറയ്ക്കാൻ പറ്റിയോ? പറ്റിയില്ല. റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റിയോ? പറ്റിയില്ല. പിന്നാകെയുള്ള മാർഗം കരണ്ട് കുറയ്ക്കുക എന്നുള്ളതാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്, ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് പഠിപ്പിച്ചിരിക്കുന്നത്, ശ്രദ്ധിച്ചിരിക്കണം. കരണ്ട് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ കരണ്ട് കുറയ്ക്കാം. കരണ്ട് കുറച്ചാൽ ഹീറ്റ് നന്നായി കുറയും, ശരിയല്ലേ? പോകുന്ന കരണ്ടിന്റെ അളവ് കുറയ്ക്ക്, അപ്പൊ ഹീറ്റ് കുറയും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഹീറ്റ് ശരിക്കും കുറയും കേട്ടോ. കാരണം കരണ്ടിന്റെ സ്ക്വയറാ, കരണ്ട് എത്ര കുറയുന്നോ, അപ്പൊ കരണ്ട് പകുതിയാക്കിയാൽ ഹീറ്റ് പകുതിയാകുമല്ല ചെയ്യുന്നത്, ഹീറ്റ് എത്രയായി മാറും? വൺ ബൈ ഫോർ, നാലിലൊന്നായി കുറയും. കാരണം വൺ ബൈ ടുവിന്റെ സ്ക്വയറാണ് എടുക്കണ്ടേ. അപ്പൊ വൺ ബൈ ടുവിന്റെ സ്ക്വയർ എന്തുവാ? One by four. അപ്പൊ നാലിലൊന്നായി. ഇപ്പൊ ഹീറ്റ്, ഇപ്പൊ ഉദാഹരണം ശ്രദ്ധിക്കുക, ഹീറ്റ് പത്ത്, കരണ്ട് പത്തായിരുന്നു, കരണ്ട് പത്തിൽ നിന്നും അഞ്ചാക്കി. ഓക്കെ, കരണ്ട് പത്തായിരുന്നു, ചുമ്മാ അതിന്റെ നമ്പർ പറയുക, പത്തിൽ നിന്നും അഞ്ചാക്കി, പത്തിൽ നിന്നും അഞ്ചാക്കുക എന്ന് വെച്ചാൽ പകുതിയാക്കി. അപ്പൊ ഹീറ്റ് ഹീറ്റ് ഇപ്പൊ ഇരുപതായിരുന്നു, അപ്പോൾ ഹീറ്റ് ഇരുപതായിരുന്നു. കരണ്ട് പത്തായിരുന്ന സമയത്ത് ഹീറ്റ് ഇരുപതായിരുന്നു. അപ്പൊ കരണ്ട് അഞ്ചാക്കിയപ്പോൾ കരണ്ട് അഞ്ചാക്കിയപ്പോൾ ഹീറ്റ് എത്ര ആകും? പകുതിയാകും, പത്താകും. അല്ല, പത്തല്ല, അതിൻ്റെയും പകുതിയാകും. അതിൻ്റെയും പകുതി എത്ര? പത്തിൻ്റെയും പകുതി എത്ര? അഞ്ചാകും. നാലിലൊന്നാകും. ഇരുപതിൻ്റെ നാലിലൊന്നാണ് അഞ്ച്. മനസ്സിലായോ? അഞ്ചായിട്ട് കുറയും. ഇരുപതിന്ന് അഞ്ചായി, ഇരുപതിന്ന് പത്തല്ല ആയത്, ഇരുപതിന്ന് അഞ്ചായി. അപ്പൊ കരണ്ട് കുറച്ചാൽ ഹീറ്റ് ശരിക്കും അങ്ങ് കുറയും, ഹീറ്റ് ശരിക്കും അങ്ങ് കുറയും. കാരണം കരണ്ടിന്റെ സ്ക്വയറാ ഇവിടെ കിടക്കുന്നത്, അതുകൊണ്ട്. മനസ്സിലായല്ലോടാ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കരണ്ട് കുറച്ചാൽ വേറൊരു പ്രശ്നമുണ്ട്. എനിക്ക് പവർ എന്ത് സംഭവിക്കരുത്? ചേഞ്ച് സംഭവിക്കരുത്. പവർ ചേഞ്ച് ഉണ്ടാകരുത്. പവർ ചേഞ്ചിന് ഞാൻ സമ്മതിക്കത്തില്ല. എന്താ പവറിന്റെ equation? Power P is equal to V I. ഇതെല്ലാം ഫസ്റ്റ് ചാപ്റ്റർ കേട്ടോ, ഇതെല്ലാം ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പവറിന്റെ ഇക്വേഷൻ നമുക്കറിയാം, നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചതാ. Power is equal to P is equal to V I, voltage into current, voltage into current. അപ്പൊ സാറ് പറഞ്ഞു കരണ്ട് അങ്ങ് കുറയ്ക്ക്.
കരണ്ട് കുറച്ചാൽ പവർ കുറയും, പക്ഷെ പവർ കുറയരുത്. അപ്പൊ ഞാൻ അങ്ങ് എന്ത് ചെയ്യും? വോൾട്ടേജ് കൂട്ടും. ഞാൻ എന്ത് ചെയ്യും? വോൾട്ടേജ് കൂട്ടും. കാരണം കരണ്ട് കുറയ്ക്കുന്നതിനാനുപാതികമായി വോൾട്ടേജ് കൂട്ടിയാൽ പവറിന് എന്ത് സംഭവിക്കില്ല? No change. പവറിന് ചേഞ്ച് സംഭവിക്കില്ല, പവറിന് ഒരു മാറ്റവും സംഭവിക്കില്ല. പറഞ്ഞു തരാം, ഇപ്പൊ പറഞ്ഞു തരാം, എക്സാമ്പിളിലൂടെ പറഞ്ഞു തരാം. സാർ എന്തോ പറഞ്ഞേ? ഹീറ്റ് കുറയ്ക്കണം. ഹീറ്റ് കുറയ്ക്കാൻ H is equal to I square R T അനുസരിച്ച് മൂന്ന് കാര്യങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ടി കുറയ്ക്കാം, ആർ കുറയ്ക്കാം, ഐ കുറയ്ക്കാം. ടി കുറയ്ക്കാൻ പറ്റുമോ? പറ്റത്തില്ല, അത് സാറ് പറഞ്ഞു കഴിഞ്ഞു. ടൈം കുറയ്ക്കുന്നത് പോസിബിൾ അല്ല. ആർ കുറയ്ക്കാൻ പറ്റുമോ? ആറും പറ്റത്തില്ല. റെസിസ്റ്റൻസ് കുറയ്ക്കാൻ ലെങ്ത് കുറയ്ക്കണം, അല്ലെങ്കിൽ ഏരിയ കൂട്ടണം. ഇത് രണ്ടും കുറയ്ക്കാനോ കൂട്ടാനോ പറ്റത്തില്ല. കാരണം അതിൻ്റെ കാരണങ്ങളും സാറ് പറഞ്ഞു തന്നു. ലെങ്ത് കുറച്ചാൽ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കാൻ പറ്റത്തില്ല. ഏരിയ കൂട്ടിയാൽ കൺസ്ട്രക്ഷൻ കോസ്റ്റും കാര്യങ്ങളും ഒക്കെ കൂടും, അതുകൊണ്ട് അതും സാധ്യമല്ല. പിന്നെ നമുക്കുള്ളത് കരണ്ട് കുറയ്ക്കുക എന്നുള്ളതാണ്. ഐ ഐയുടെ വാല്യൂ കുറച്ചാൽ ഹീറ്റ് ശരിക്കും കുറയും, മറ്റവൻ്റെ കൂട്ടൊന്നുമല്ല. കരണ്ട് ചെറുതായിട്ടൊന്ന് കുറച്ചാൽ ഹീറ്റ് ശരിക്കും അങ്ങ് കുറയും. അപ്പോൾ കരണ്ട് കുറച്ചാൽ മതി. പക്ഷെ സാർ അപ്പോഴും പറഞ്ഞു, കരണ്ട് കുറയ്ക്കുമ്പോൾ നിങ്ങൾ കരണ്ടൊക്കെ കുറച്ചോ, നിങ്ങൾ കരണ്ടൊക്കെ കുറച്ചോ, പക്ഷെ എന്ത് കുറയ്ക്കരുത്? പവറിന് വ്യത്യാസം വരരുത്. ഉണ്ടാകുന്ന വൈദ്യുതിയുടെ പവറിന് യാതൊരു ചേഞ്ചും ഇല്ലാതെ എൻ്റെ വീട്ടിലേക്ക് കിട്ടണം. അങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞു. അപ്പൊ പവർ വ്യത്യാസപ്പെടും. കാരണം എന്താ? പവറിന്റെ ഇക്വേഷൻ സാറ് പഠിപ്പിക്കുന്നതാണ്, ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നതാണ്, ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നതാണ്. കരണ്ട് എവിടെ കുറയുന്നോ അവിടെ പവർ കുറയും. കാരണം കരണ്ടും പവറും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. കരണ്ട് കുറയുമ്പോൾ പവർ കുറയും, കരണ്ട് കൂടുമ്പോൾ പവർ കൂടും, അല്ലേ? അപ്പോൾ സാറ് വേറൊരു മാർഗം പറഞ്ഞു തന്നു, സാറ് വേറൊരു മാർഗം പറഞ്ഞു തന്നു. കരണ്ട് കുറച്ചോടാ, പവർ വ്യത്യാസം വരരുതെങ്കിൽ കരണ്ട് കുറയ്ക്കുന്നത് എത്രയാണോ അതിനനുസരിച്ച് വോൾട്ടേജ് അങ്ങ് കൂട്ട്. വി ഐ അല്ലേ? കരണ്ട് കുറയ്ക്കുമ്പോൾ വോൾട്ടേജ് അങ്ങ് കൂട്ട്. എന്താ അർത്ഥമെന്ന് മനസ്സിലായോ? ഉദാഹരണം പറയാം. എടാ നോക്കിക്കോണേ, വി വോൾട്ടേജ് രണ്ടാണെന്ന് വിചാരിച്ചു, കരണ്ട് പത്താണെന്ന് വിചാരിച്ചു. അപ്പൊ വോൾട്ടേജ് രണ്ട്, കരണ്ട് പത്ത്. അപ്പൊ രണ്ടേ ഗുണം പത്ത്, അപ്പൊ എത്ര? ഇരുപത്. അപ്പൊ പവർ എത്ര കിട്ടി? ഇരുപത്. അപ്പോൾ പവർ ഇരുപത്, വോൾട്ടേജ് രണ്ട്, കരണ്ട് പത്ത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന നോക്കിക്കോണം. സാർ എന്തോ പറഞ്ഞേ? സാർ എന്തോ പറഞ്ഞേ? സാറ് പറഞ്ഞു, സാറ് പറഞ്ഞു കരണ്ട് കുറച്ചാ മതി. കരണ്ട് ഇപ്പൊ എത്ര കിടക്കുന്നേ? പത്ത്. ഞാൻ അതങ്ങ് കുറച്ചു. പത്ത് എത്ര ആക്കി? അഞ്ചാക്കി. പത്ത് പകുതിയാക്കി, പത്തിന്റെ പകുതിയാക്കി കുറച്ചു. കരണ്ട് പത്തിൽ നിന്നും അഞ്ചാക്കി, പകുതിയാക്കി. അപ്പോ പ്രശ്നം എന്താന്ന് വെച്ചാൽ അപ്പോഴും എൻ്റെ പവർ കുറയരുത്.
ഇരുപത് തന്നെയായിരിക്കണം. എൻ്റെ പവർ കുറയരുത്, എൻ്റെ പവർ ഇരുപത് തന്നെയായിരിക്കണം. അപ്പൊ ഞാൻ കരണ്ട് കുറച്ചു, അപ്പൊ അഞ്ചേ ഗുണം അഞ്ചേ ഗുണം സംതിങ് ആണ് എനിക്ക് ഇരുപത് കിട്ടേണ്ടത്. അപ്പോ അഞ്ചേ ഗുണം എത്രയാ? നാലാണ് ഇരുപത്. ഫൈവ് ഇൻറ്റു ഫോർ ആണ് ട്വന്റി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ ഈ വോൾട്ടേജ് ഈ വോൾട്ടേജ് രണ്ടിൽ നിന്നും എത്രയായി കൂട്ടി? നാലാക്കി കൂട്ടി. രണ്ട് നാലായി, ഇരട്ടിയായി. കരണ്ട് പത്തിൽ നിന്നും അഞ്ചായപ്പോൾ, കരണ്ട് പത്തിൽ നിന്നും അഞ്ചായപ്പോൾ പകുതിയായപ്പോൾ വോൾട്ടേജ് രണ്ടിൽ നിന്നും നാലായി, വോൾട്ടേജ് ഇരട്ടിയായി. അപ്പൊ എവിടെ കരണ്ട് കുറയ്ക്കുന്നോ അവിടെ വോൾട്ടേജ് കൂട്ടണം, എവിടെ കരണ്ട് കുറയ്ക്കുന്നോ അവിടെ വോൾട്ടേജ് കൂട്ടണം. അങ്ങനെയാണെങ്കിൽ ആൻസർ ഇതാണ്, ആൻസർ ഇതാണ്. How can you minimise, how can you reduce the power loss അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ ലോസ്? വിദൂര സ്ഥലങ്ങളിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുമ്പോൾ എങ്ങനെ ട്രാൻസ്മിഷൻ ലോസ് തടയാമെന്നൊരു ചോദ്യം ചോദിച്ചാൽ by increasing the by increasing the voltage and decreasing the current. Current voltage കൂട്ടി കരണ്ട് കുറയ്ക്ക്, വോൾട്ടേജ് കൂട്ടി കരണ്ട് കുറയ്ക്ക്, വോൾട്ടേജ് കൂട്ടി കരണ്ട് കുറയ്ക്ക്, വോൾട്ടേജ് കൂട്ടി കരണ്ട് കുറച്ച് എനിക്ക് വിതരണം ചെയ്താൽ എൻ്റെ എൻ്റെ ട്രാൻസ്മിഷൻ ലോസ്, ഹീറ്റിന്റെ രൂപത്തിൽ നഷ്ടപ്പെടുന്ന എനർജി ലോസ് എനിക്ക് കുറയ്ക്കാൻ സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത്രയും സമയമെടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വളരെ വൃത്തിയായി അത് പഠിച്ചുകൊള്ളുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് പവർ സ്റ്റേഷനിൽ ഉണ്ടാക്കുന്ന വൈദ്യുതി ഇലവൻ കെ വി, പതിനോരായിരം വോൾട്ട് എന്ന് പറയുന്ന ആ വൈദ്യുതി അവിടുന്ന് തുടങ്ങി വരുന്നത് ഇലവൻ കെ വി എന്നല്ല, ഇലവൻ കെ വി ഉൽപ്പാദിപ്പിക്കുന്നെങ്കിലും നമ്മൾ അതിനെ ഉയർത്തും. എത്ര ആയിട്ട്? ഇരുന്നൂറ്റി ഇരുപത് കെ വി ആയിട്ട്, നാനൂറ് കെ വി ആയിട്ട്, നൂറ്റിപ്പത്ത് കെ വി ആയിട്ട്. ഇതൊക്കെ ദൂരത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. According to the distance, according to the distance. വിദൂര സ്ഥലങ്ങളിലേക്ക് എത്രത്തോളം ദൂരെ കൊണ്ടുപോകണോ അതിനനുസരിച്ച് നാനൂറ് കെ വി ആയിട്ടും ഇരുന്നൂറ്റി ഇരുപത് കെ വി ആയിട്ടും നൂറ്റിപ്പത്ത് കെ വി ആയിട്ടുമൊക്കെ ഉയർത്തും, വോൾട്ടേജ് ഉയർത്തും, വോൾട്ടേജ് കൂട്ടും. അപ്പൊ കറണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ കുറയ്ക്കും, കറണ്ട് കുറയ്ക്കും, വോൾട്ടേജ് കൂട്ടും. ഇലവൻ കെ വി എന്ന് വെച്ചാൽ വെറും പതിനോരായിരം വോൾട്ടാ. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത് കെ വി എന്ന് വെച്ചാൽ എത്ര? ഇരുന്നൂറ്റി ഇരുപത് ഗുണം ആയിരം ഗുണം വോൾട്ട് അല്ലെ? ടു ട്വന്റി ഇൻറ്റു തൗസൻഡ് എത്രയാടാ? രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വോൾട്ടായി കൂട്ടി.
അല്ലെങ്കിൽ നാല് ലക്ഷം, നാല് നാനൂറ് കെ വി എന്ന് വെച്ചാൽ നാല് ലക്ഷം വോൾട്ടായിട്ട് കൂട്ടി, അല്ലെങ്കിൽ ഒരു ലക്ഷത്തി പതിനോരായിരം വോൾട്ടായി വോൾട്ടേജിനെ കൂട്ടിയിട്ടാണ് അത്രയും കരണ്ട്, അതിനനുസരിച്ച് കരണ്ട് കുറയ്ക്കുവേ, അതിനനുസരിച്ച് കരണ്ട് കുറയ്ക്കുവേ, എന്നിട്ടാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഹീറ്റിന്റെ രൂപത്തിലുള്ള നഷ്ടം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുവാടാ? കുറയ്ക്കാൻ പറ്റും. അടിപൊളിയല്ലേടാ? അങ്ങനെയാണെങ്കിൽ എന്റെ അടുത്ത ചോദ്യം ഇതാ, പവർ സ്റ്റേഷനിൽ ഏത് ട്രാൻസ്ഫോമറാ സാർ ഉപയോഗിക്കുന്നേ? അത് ഞാനങ്ങ് പറഞ്ഞു അറിയാതെ. പവർ സ്റ്റേഷൻ ട്രാൻസ്ഫോമർ ഉപയോഗിക്കണ്ടായോ? വോൾട്ടേജ് കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഡിവൈസ് ആണ് എന്ത്? ട്രാൻസ്ഫോമർ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചതാ, അത് കാണാത്തവർ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. എന്താണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ, എന്താണ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ, എന്താണ് മ്യൂച്വൽ ഇൻഡക്ഷൻ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെന്ന് പോയി നോക്കിയിട്ട് വരിക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും വോൾട്ടേജ് കൂട്ടാനോ കുറയ്ക്കാനോ വേണ്ടി ഉപയോഗിക്കുന്ന സാധനത്തിന്റെ പേരാ സാർ ട്രാൻസ്ഫോമർ. അങ്ങനെയാണെങ്കിൽ പവർ സ്റ്റേഷനിൽ വോൾട്ടേജ് കൂട്ടണ്ടായോ? വോൾട്ടേജ് കൂട്ടണ്ടായോ? അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കും which type of transformer is used in power station. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ അതാ പിടിച്ചോ. ഏത് transformer? Step up, step up, step up transformer. അപ്പൊ വിതരണത്തിന് വേണ്ടി എന്നിട്ട് നമ്മൾ ഈ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് വോൾട്ടേജ് നാനൂറ് കിലോ വോൾട്ടും ഇരുന്നൂറ്റി ഇരുപത് കിലോ വോൾട്ടുമായിട്ടൊക്കെ ഉയർത്തിയിട്ട് നമ്മുടെ സാധാരണ ലൊക്കേഷനുകളിലേക്ക് എത്തുമ്പോൾ വോൾട്ടേജ് കുറയ്ക്കണം. നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നാനൂറ് കിലോ വോൾട്ട് വേണോ? വേണ്ട. വീടെല്ലാം കൂടെ നിന്ന് കത്തണ്ടല്ലോ. വീടെല്ലാം കൂടെ നിന്ന് കത്താനാണോ നമുക്ക് വൈദ്യുതി വേണ്ടത്? അല്ല, നമുക്ക് വെറും വെറും ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് മതിയടാ, അല്ലെ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് മതി. നമ്മുടെ വീട്ടുകളിൽ ഹൗസ് ഹോൾഡ് ഇലക്ട്രിഫിക്കേഷന്, ഹൗസ് ഹോൾഡ് ഇലക്ട്രിഫിക്കേഷൻ, വീട്ടിലെ കരണ്ട്, ഹൗസ് ഹോൾഡ് കരണ്ട് എന്ന് പറയുന്നത് എത്ര വോൾട്ടാ? വെറും ഇരുന്നൂറ്റി മുപ്പത് കിലോ വോൾട്ട് അല്ല, വെറും ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. അപ്പൊ കുറയണം, അപ്പൊ കുറയണം വോൾട്ടേജ്. അപ്പൊ വോൾട്ടേജ് കുറയണമെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ, ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ, വിതരണ ട്രാൻസ്ഫോമർ. ഏത് ട്രാൻസ്ഫോമർ? വോൾട്ടേജ് കുറയ്ക്കുന്നവൻ, വോൾട്ടേജ് കുറയ്ക്കുന്നവൻ സ്റ്റെപ്പ് ഡൗൺ. അപ്പൊ പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്നത് സ്റ്റെപ്പ് അപ്പും ഡിസ്ട്രിബ്യൂഷന് വേണ്ടി ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമർ ഏത് ട്രാൻസ്ഫോമർ? സ്റ്റെപ്പ് ഡൗണും ട്രാൻസ്ഫോമർ ആണ്. മനസ്സിലായോ? അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ വെറും ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് മതി. അപ്പൊ ഈ വരുന്ന ഇലവൻ കെ വി ഒക്കെ കുറഞ്ഞ് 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 ഇരുന്നൂറ്റി മുപ്പത് ആക്കണമെങ്കിൽ അവിടെ ട്രാൻസ്ഫോമർ ഉപയോഗിക്കണം. അതാണ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ. അപ്പോഴും പവറിനൊന്നും വ്യത്യാസം വരാതെ നമുക്ക് ആ വോൾട്ടേജ് കിട്ടണം. മനസ്സിലായല്ലോ? ക്ലിയർ ആണല്ലോടാ? ഇതാണ് ഈ ഒരു സെക്ഷനിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അടിപൊളിയായിട്ട് നിങ്ങൾ ഈ പവർ ട്രാൻസ്മിഷൻ പഠിക്കണം. അല്ലാതെ ചുമ്മാതെ ആ പാരഗ്രാഫ് മൊത്തം കാണാതെ പഠിച്ചാൽ നിങ്ങൾക്ക് ഇതിന് ചോദിക്കുന്ന ആൻസർ എഴുതാൻ പറ്റത്തില്ല. ഓരോ ചോദ്യങ്ങളായി ചോദ്യങ്ങളായി ചോദിച്ച് ചോദിച്ചാൽ ഞാൻ പഠിപ്പിച്ചത്. അടിപൊളിയായിട്ട് പഠിക്കാം മക്കളെ. അടുത്ത ടോപ്പിക്കുമായി നിങ്ങളുടെ എം കെ സാർ ഉടനടി എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ എക്സാം ഇതാ ഓടിയെത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കുട്ടികളും ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും ഡൗട്ട്സും എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ച് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കണം. ഓക്കെ അല്ലേ? Thank you so much.